പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
എടവണ്ണയിൽ അനധികൃത മണൽ കടത്ത് പിടികൂടാനെത്തിയ പോലീസിന്റെ വാഹനം മണൽ കടത്ത് സംഘങ്ങളുടെ വാഹനം ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിച്ചു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതായി എടവണ്ണ എസ് എച്ച് ഒ ഇ ബാബു അറിയിച്ചു. ഇന്നലെ രാത്രിയാണ് എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളിമുക്ക് കടവിൽ പോലീസിന് നേരെ ആക്രമണമുണ്ടായത്. എടവണ്ണ സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ കെ ഷബീർ അലിക്ക് സംഭവത്തിൽ പരിക്ക് പറ്റി. മണൽ കടത്ത് വാഹനം എടവണ്ണ പോലീസ് പിടിച്ചെടുത്തു. എടവണ്ണ പെരകമണ്ണ പള്ളിമുക്ക് കടവിൽ നിന്നും അനധികൃതമായി മണൽ കടത്തുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം കടവിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിന് നേരെയാണ് മണൽ കടത്ത് സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് പോലീസിന് നേരെ ആക്രമണമുണ്ടായത്. നൈറ്റ് പെട്രോളിങ്ങിനായി സ്കൂട്ടറിലാണ് എടവണ്ണ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ഷബീർ അലി പരിശോധനയ്ക്കായി കടവിൽ എത്തിയത്. പോലീസിനെ കണ്ട മണൽ കടത്ത് സംഘം സ്കൂട്ടറിന് നേരെ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. ഷബീർ അലി റോഡിന്റെ വശത്തേക്ക് ചാടി മാറിയതിനാൽ വൻ അപകടം ഒഴിവായി. പിന്നീട് സ്കൂട്ടറിന് മുകളിലൂടെ മണൽ കടത്ത് വാഹനം ഓടിച്ചു കയറ്റിയതായും പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നുണ്ട്. സ്കൂട്ടർ തകർന്ന നിലയിലാണ്. സി പി ഒ ഷബീർ അലിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംഭവത്തിന് ശേഷം ഒളിപ്പിച്ച മണൽ കടത്ത് വാഹനവും എടവണ്ണ പോലീസ് പിടിച്ചെടുത്തു. വാഹനത്തിൽ ഉണ്ടായിരുന്ന ഇരുവേറ്റി സ്വദേശി ഷെഫീഖിനെയാണ് പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. മറ്റ് പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇവരെ ഉടൻ പിടികൂടുമെന്ന് എടവണ്ണ എസ് എച്ച് ഒ ഇ ബാബു പറഞ്ഞു.
പോലീസ് സ്റ്റേഷൻ പരിധി കഴിഞ്ഞ ദിവസം പോലീസിനെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നൈറ്റ് പെട്രോൾ ആയിരുന്നു. ആ സമയത്ത് മണൽ കടത്തുന്നതായി ഒരു ഇൻഫർമേഷൻ കിട്ടി. ഞാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എന്റെ പോലീസ് ഉദ്യോഗസ്ഥൻ ഷബീർ അലിയെ ഒരു സ് ബൈക്കിനകത്ത് സംഭവ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. പോലീസ് വാഹനത്തിൽ പോയാൽ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള അറിവോടുകൂടിയാണ് ബൈക്കിൽ പറഞ്ഞു വിട്ടത്. ബൈക്ക് കടവിലേക്ക്, പള്ളിമുക്ക് കടവിൽ ചെന്ന സമയത്ത് തന്നെ ബൈക്കിന് ഓപ്പോസിറ്റായിട്ട് പെട്ടെന്ന് ഈ ടിപ്പർ ലോറി മണൽ നിറച്ച് എടുക്കുകയും ബൈക്ക് ബൈക്കിനെ തട്ടി അതിന്റെ പുറത്തുകൂടി ടിപ്പർ ഓടിച്ചു പോവുകയും ചെയ്തു. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ ബൈക്കിൽ നിന്ന് ചാടിയത് കൊണ്ടാണ് നിസ്സാര പരിക്കോടുകൂടി രക്ഷപ്പെട്ടത്. ഇത് ഈ കാര്യത്തിന് ആഹ്, ഈ ഷബീർ അലിയുടെ മൊഴി പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടാൽ അറിയാവുന്ന നാല് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിലൊരു പ്രതിയെ, വാഹനം കൃത്യസമയത്ത് ഓടിച്ച വാഹനത്തിലുണ്ടായിരുന്ന ഷെഫീഖ് എന്ന് പറയുന്ന ഇരുവേറ്റി സ്വദേശി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം ആ, കൃത്യത്തിന് ശേഷം കൊണ്ട് ഒളിപ്പിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് വാഹനവും ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ, ഒന്നാം പ്രതിയെ സംശയിക്കുന്ന മു- മുഫീദ്, മറ്റ് രണ്ട് കൂട്ടുപ്രതികളായ വാഹനത്തിന്റെ ഉടമയും ഒക്കെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തി വരികയാണ്.
A plus vision, Edavanna.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.